രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതാശ്വാസ തുകയുടെ വിതരണം ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്ന് വിവരാവകാശ രേഖ. കോഴിക്കോട് ജില്ലയിൽ മാത്രം രണ്ടായിരത്തി പതിനഞ്ച് പേർക്ക് ഇനിയും ധനസഹായം ലഭിക്കാനുണ്ട്. കൊച്ചി സ്വദേശിക്ക് വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളുള്ളത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയക്കെടുതിയിൽ കോഴിക്കോട് ജില്ലയിൽ മുപ്പതിനായിരത്തി അൻപത്തിരണ്ട് പേർക്കുള്ള സഹായമാണ് ഇതുവരെ വിതരണം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ച് പേർക്ക് ഇനിയും സഹായം ലഭിക്കാനുണ്ട്. കൊച്ചി സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ കെ ഗോവിന്ദൻ നമ്പൂതിരിക്ക് കോഴിക്കോട് കളക്ടറേറ്റിലെ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ സെപ്റ്റംബർ മുപ്പതിന് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്.
അപ്പം എന്തുകൊണ്ടാണ് അർഹരായ പ്രളയ ദുരിത ബാധിതർക്ക് ഇനിയും ധനസഹായം നൽകാത്തതെന്ന് സംസ്ഥാന സർക്കാരും റവന്യൂ വകുപ്പും വ്യക്തമാക്കണം.
പ്രളയം കഴിഞ്ഞ് ആറ് വർഷമായിട്ടും ധനസഹായ വിതരണം പൂർത്തിയാക്കാത്തത് സർക്കാരിന്റെ അനാസ്ഥയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വിവരാവകാശ പ്രവർത്തകൻ പറയുന്നത്. MediaOne, Kozhikode.